അതിൻ്റെ ആദ്യത്തെ ചേരുവകളൊക്കെ ചേർത്ത് വറുത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ പച്ചമുളകൊക്കെ അരിഞ്ഞ് അതിൻ്റെ മുളക് പൊടിയൊക്കെ ഇട്ട് വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് വറുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഈ അരി കഴുകി വൃത്തിയാക്കി അത് അരിയിൽ ചില നെയ്യും അങ്ങനെയുള്ള ചില സാധനങ്ങൾ ചേർക്കണം. അത് ചേർത്ത് അടച്ച് വെച്ചേക്കുവാണ്. അടച്ച് വെച്ചിട്ട് അദ്ദേഹം പിന്നെ വീണ്ടും ചായയിലേക്കുള്ള, അപ്പോൾ 2 in 1 ആണ് ചായ പലഹാരങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ ചായ പലഹാരങ്ങൾ. അത് കണ്ടോ, നല്ല മൂടി നല്ല വൃത്തിയായിട്ട് വെച്ചേക്കുവാണ്. മൂടി ഒരു പൊടി പോലും കയറത്തില്ല. അപ്പോൾ ആളുകൾക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം നമ്മുടെ ഒരു പിന്നെ ഓട്ടോറിക്ഷ അദ്ദേഹം വന്നിട്ട് പലരും ഇങ്ങനെ അത് വെയിറ്റ് ചെയ്തിപ്പുണ്ട് ബിരിയാണി റെഡിക്ക്. പിന്നെ ഹിന്ദിക്കാരൊക്കെ നോക്കിപ്പോണ്ട്. അപ്പോൾ 11 മണിയാകുമ്പോഴത്തെ ലൈവ് ആയിക്കോളും. അപ്പോൾ ഇപ്പോൾ ഒരു 9:30 മണിക്ക് ആയുള്ളൂ. അപ്പോൾ 9:30 9 മണിയൊക്കെ ആയുള്ളൂ. അപ്പോൾ 2 മണിക്കൂർ തന്നെ ലൈവായിട്ട് ഈ സംഭവം അങ്ങനെ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അപ്പോൾ അരി അടച്ചു വെച്ചു. അപ്പോൾ ഞാനതിപ്പോൾ എന്താന്നുള്ള, ഇപ്പോൾ എനിക്ക് അത്യാവശ്യം ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണമെങ്കിലുള്ള സ്കോപ്പ് ഞാൻ നോക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് അദ്ദേഹത്തിന് അഷ്റഫ് സാഹിബിന് തടസ്സമാകാത്ത രീതിയിൽ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. പാചകം മുടക്കി കഴിഞ്ഞാൽ സംഭവം കടയിൽ ഡിലേ വരും. അത് കാരണം ആളുകൾ വരുമ്പോൾ, അപ്പോൾ അതിനിടയിൽ ചില ഞാൻ തന്നെ ഇപ്പോൾ അത് നോക്കി മനസ്സിലാക്കാം. നോക്കി മനസ്സിലാക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ പച്ചമുളകൊക്കെ എടുത്ത്, പച്ചമുളകൊക്കെ എല്ലാം കഴുകിയൊക്കെ വെച്ചേക്കുവാണ്. അപ്പോൾ അതിനെടുത്ത് ഇത് വെച്ചു, മറ്റേ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കേണ്ട പാത്രം വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് ഇതിനകത്തൊരു സാധനം തിളച്ച് വരുന്നത്, അത് തിളച്ച് വരുന്ന ഉള്ളിയും അങ്ങനെയുള്ള ബിരിയാണിക്കുള്ള ഉള്ളി, കരിവേപ്പില കുറേ സാധനങ്ങളുണ്ട്, അതെല്ലാം ഇട്ടിട്ടുണ്ട്. അത് തിളച്ച് വന്ന് പിന്നെ ഇനിയിപ്പോൾ നെയ്യ്, നെയ്യ് ശുദ്ധമായിട്ടുള്ള നെയ്യ്, നല്ല പശു നെയ്യ്, മിൽമ നെയ്യ്, മിൽമയുടെ മുരളിയുടെ ഒക്കെ നെയ്യ് അങ്ങോട്ട് എടുത്തിട്ട് നെയ്യിട്ട് പിന്നെ അടുത്തത് ഉപ്പിട്ടിട്ട് തക്കാളി, ഉള്ളി, കരിവേപ്പില, പച്ചമുളക് എല്ലാം കൂടെ കുഴച്ച് അത് അതിനകത്തിട്ടിട്ട് കടുവറക്കുന്ന പരിപാടിയാണ്. അത് നെയ്യിലാണ് കടുവറക്കുന്നത്. നെയ്യിൽ കടുവറുത്ത് ഇളക്കി ഇളക്കി അങ്ങനെ ഇളക്കി. അപ്പോൾ മറ്റേ സാധനം ഇവിടെ ഇരുന്ന് വേവുന്നുണ്ട്. ഏത് നമ്മുടെ അത് ഉള്ളിയും ഇതെല്ലാം കൂടെ ഇട്ടുള്ള ചിക്കൻ അവിടെ വേറെ ഇരിക്കുന്നു. അപ്പം അതിനൊരു രീതിയുണ്ട്. അത് രീതി എന്ന് വെച്ചാൽ ഒരു 10-30 വർഷം തഴക്കം വന്ന പാചക ശിരോമണിയാണ് നമ്മുടെ ശ്രീമാൻ അഷ്റഫ് മുണ്ടേല സ്വദേശി അഷ്റഫ്.
അപ്പം അദ്ദേഹം നേരത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രമുഖ ഹോട്ടലിൽ, നമ്മുടെ പേരൂർക്കടയിലുള്ള മജസ്റ്റിക്കല്ലേ ഹോട്ടലിൽ ചിലപ്പോൾ അളവുണ്ട്. അപ്പോൾ ഞാൻ വല്ല ചോദിച്ചു കഴിഞ്ഞാൽ അളവൊക്കെ തെറ്റും. അപ്പോൾ ഇത്രയും ഗ്ലാസ്, അപ്പോൾ ഒരു 6 5-6 അല്ല, ആ പാത്രത്തിൽ ചെള്ളുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ച് നിറച്ചു. ഇനിയിപ്പോൾ അത് അടച്ചു വയ്ക്കാൻ പോവുകയാണ്. അത് അടച്ചു വെച്ചു. അപ്പോൾ രണ്ട് ഗ്യാസിനകത്താണ് പ്രയോഗങ്ങൾ. ഇനിയിപ്പോൾ അപ്പോൾ അതിനിടയ്ക്ക് ചായ ഇപ്പോൾ ചായ റെഡിയാണ്. അപ്പോൾ ചായ വന്ന്, അപ്പോൾ അതാണ് ഒരു ഇതിപ്പോൾ നല്ല കൈത്തരക്കം ഉണ്ടെങ്കിലേ പാചകം മാത്രമല്ല, ഇത്തരം സാധനങ്ങൾ നടത്തണമെങ്കിൽ നല്ല, ഇപ്പം ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനകത്തൊരു പ്രധാനമായിട്ടുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നല്ല കൈത്തഴക്കമുള്ളവർക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം വെച്ചാൽ അവിടെ ഇവിടെ ആയിട്ടുള്ള, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ സംശയങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ. എനിക്ക് വേറെ ഒരുപാട് സംശയങ്ങളുണ്ട്, എന്ത് ചേർക്കുന്നതെന്നൊക്കെയുള്ള. അതൊക്കെ ചേർക്കേണ്ടത് അറിയാം, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും നമ്മുടെ അഷ്റഫ് മുണ്ടേലയ്ക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും. ലാൽ സലാം.